ഹായ്, എന്തൊക്കെയുണ്ട്? കുറച്ചു ദിവസം മുമ്പ് നമ്മൾ അഫ്നാന്റെ മസ്ക് അബിയദിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ നമ്മൾ ചെയ്തിരുന്നേ. അപ്പോ ഞാൻ ബാക്കിയുള്ള വീഡിയോ ചെക്ക് ചെയ്തിട്ട് പ്രോപ്പർ ആയിട്ട് ഇടാന്ന് ഞാൻ പറഞ്ഞിരുന്നേ. അപ്പൊ ഇൻഷാല്ല നമ്മളൊന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ള എന്റെ റിവ്യൂ ചെയ്യുന്നതാണ്. ഇതിന്റെ പ്രസന്റേഷന് ഒരു അടിപൊളി പ്രസന്റേഷൻ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടിൽ ക്വാളിറ്റിയിൽ നമുക്കൊരു ടെന്നില് ഒരു നയൻ പോയിന്റ് നയൻ ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് നേരെ ഫ്രാഗ്രൻസിലോട്ട് കടക്കാം. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു, സ്റ്റിക്കി ടൈപ്പാണ് വരുന്നത്. ഫ്രാഗ്രൻസ് എടുത്ത് അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് മൈൽഡായിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് സ്നിഫ് ചെയ്യുന്ന സമയത്ത് ഓപ്പണിങ്ങിൽ നമുക്ക് കിട്ടുന്നത് ഒരു ഫ്ലോറലില് മസ്കി നോട്ട് വന്ന അങ്ങനെ ഉണ്ടാവും, അങ്ങനത്തെ ഒരു സ്മെല്ലാണ്. ഈ ഫ്രാഗ്രൻസ് ഞാൻ അപ്ലൈ ചെയ്ത സമയത്ത് എന്റെ ഷോപ്പിലോട്ട് വന്ന എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കുക, ഇവിടെ ഏതാ ഫ്രാഗ്രൻസ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. നല്ല കോംപ്ലിമെന്റ് നല്ലപോലെ കിട്ടുന്ന ഒരു ഫ്രാഗ്രൻസ് തന്നെയാണ് മസ്ക് അബിയദ്. അതായത് ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന ഫ്രാഗ്രൻസ് ആണ്. ഒരു പന്ത്രണ്ട് മണിക്കൂറിന് മുകളിൽ കൺഫേം ആയിട്ട് ലോഞ്ചിവിറ്റി കിട്ടുന്ന, ഒരു വൺ ടു ഫോർ ഹവർ നല്ലപോലെ പ്രൊജക്ഷൻ കിട്ടുന്ന ഒരു കിടിലം ഫ്രാഗ്രൻസ് ഓയിൽ. വൂഡി ഫ്രാഗ്രൻസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ഫ്രാഗ്രൻസ് എത്രത്തോളം പഞ്ച് കിട്ടുമെന്ന് അറിയില്ല. കാരണം അതൊരു മസ്കി ഫ്യൂഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഒരു മൈൽഡ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ്. നമുക്ക് ഏകദേശം ഒരു ഒരു ഹാഫ് അവർ അല്ലെങ്കിൽ വൺ അവർ ഒക്കെ മാക്സിമം ഇത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ക്ലോത്തിലൊക്കെ നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്നിഫ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് നല്ലപോലെ കിട്ടുന്ന ഫ്രാഗ്രൻസ് ആണ്. ക്വാണ്ടിറ്റി വരുന്നത് ട്വന്റി എം എൽ ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി ടോട്ടൽ വരുന്നത്. ട്വന്റി എം എൽ, നല്ല മെറ്റൽ ബോട്ടിലാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബോട്ടിൽ. Made in U A E എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പ്രൈസ് റേഞ്ച് ഏകദേശം ട്വന്റി എം എൽ ഒരു തൊള്ളായിരം രൂപ വരുന്നുണ്ട്. നിങ്ങൾക്ക് പെർഫ്യൂംസിന്റെ ഷോപ്പുകളിലൊക്കെ കിട്ടാവുന്ന ഫ്രാഗ്രൻസസ് തന്നെയാണ്. വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.